ചങ്കളെ, ഞമ്മെന്നുള്ളത് മുക്കത്താണ്. Mukkam Karassery Poyil agro farm എന്നാണ് അബ്ദുഖാന്റെ വീട്ടിലാണ്. ആളെല്ലാവർക്കും സുപരിചിത ആളാണ്. യൂട്യൂബിലും എല്ലാത്തും വൈറലായ ആളാണ്. ഞാൻ നിൽക്കണ ഈ മാവുണ്ടല്ലോ, ഇതന്നെ 80ഓളം മാങ്ങകളുടെ വെറൈറ്റി ഉള്ള ഒരു മാവാണ്. അപ്പോൾ ഞാൻ അബ്ദുഖാനെ വിളിക്കാം. അബ്ദുഖാ, ഇതാടേ ഇതല്ലേ, ഇതൊക്കെ കണ്ടാളിട്ടോ, ഒരുപാട് തൈകളും മാങ്ങകളും നിറച്ചുണ്ട് കേട്ടോ.
ആ സുഖം. എന്താണ്
അത് കാണണങ്ങള്. ഈ ഒരു മാവുണ്ടല്ലോ, ഇതുമാതിരി എത്ര വെറൈറ്റി ഉണ്ട് നിങ്ങൾ പറഞ്ഞാൽ?
ഇതിന്മേൽ ഇപ്പം നിലവിൽ 80 വെറൈറ്റി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തു.
80 വെറൈറ്റി ഉണ്ട്.
ആ, അത് 15ഓളം വെറൈറ്റി കായ്ച്ചിട്ടുണ്ട്.
80 വെറൈറ്റി ഉണ്ട്. 15ഓളം വെറൈറ്റി മാങ്ങ ഈ ഒരു മാവുമ്മൽ കായ്ച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചെറിയ ഭാഗങ്ങൾ നമ്മളിങ്ങനെ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇതിപ്പോ ഏതൊക്കെയുള്ളത് ഈ സാധനം?
ഇത് നമ്മളെന്താ, ഇതൊരു റിസർച്ചിന്റെ ഭാഗമായിട്ടുള്ള മാവ്. ഇത് ഞാൻ 8ാം ക്ലാസ് പഠിക്കുമ്പോൾ നട്ടൊരു മാവ, ചേലമാവാ.
ചേലമാങ്ങ.
ഇതിന്റെ ചേലന മാങ്ങ കണ്ടില്ല, ഒക്കെ ചേലനാണ് അതൊക്കെ വരുന്നത്.
അതെ അതെ,
അത് ഇതിന്റെ മുകളിൽ എന്ത് ചെയ്യാം, നമുക്ക് കിട്ടുന്ന കമ്പുകൾ, റെയർ വെറൈറ്റിന്റെ കമ്പുകൾ ഇതിന്റെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്യും.
ആ ആ അതെ അതെ അതെ.
കായ്ക്കോ കായ്ക്കില്ല എന്നറിയണല്ലോ. ഇത് കായ്ച്ച് കഴിഞ്ഞിട്ട് അപ്പം നമ്മൾ ടൈം വേസ്റ്റ് ആക്കണ്ട, സ്ഥലം വേസ്റ്റ് ആക്കണ്ട, ഇത് വേറെ സാധനം അതാണ്ടോ.
ഇതേതാ മാങ്ങ? അത് ചേലല്ലോ, ഉത്തരേന്ത്യൻ മാവാണ്.
ഇല്ലല്ല, ഇതൊരു ഉത്തരേന്ത്യൻ മാവാണത്. ആ ആ, ഇത് പിന്നെ ബാരി 11 എന്ന് പറഞ്ഞൊരു സാധനമാണ്.
അത് ശരി. അല്ല, ഞാൻ കാണിക്കില്ല, ഇത് മൊത്തം
അതിവിടെ കായ്ക്കോ എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ എന്ത് ഈ കമ്പ് ഇനിയിപ്പോൾ ഇതിന്റെ തൈ നമുക്ക് ഇവിടെ നടാം.
അല്ല, ഇതേ സാധനം ഐറ്റംസ്
ഇത് ബനാന മാംഗോ.
ഇത്.
ആ, അത് ഇതിന്റെ കമ്പ് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്താണ്ടില്ലതാ
ആ, ഇത് ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്താണ്.
ബനാന മാങ്കോ. ആ ആ ബനാന ഇതുമേ നിറയെ ഉണ്ടായിനി.
ഇതൊക്കെ ബനാനേ
പക്ഷെ ഞാൻ ഓരോന്നാക്കിയത് ഓരോ കണ്ണിമേൽ ഓരോന്ന്, അല്ലെങ്കിൽ ഇത് താങ്ങൂല, പൊട്ടിപ്പോവും.
അങ്ങനല്ലേ?
ആ, ബനാന മാങ്കോ ഇവിടെ കായ്ക്കും, കായ്ക്കുന്ന ഇല്ല.
അത് ശരി. അല്ല, ഇത് പൈത്തിട്ട് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ ഇവിടെ? ഇല്ല, ഫസ്റ്റാണ്, ഫസ്റ്റാണ്.
ഇതിന്റെ റിവ്യൂ എനിക്കറിയില്ല, കഴിച്ചില്ല ഞാൻ. ആ, ആദ്യം ഇത് കഴിഞ്ഞ പ്രാവശ്യം ഗ്രാഫ്റ്റ്.
ഓക്കെ, പിന്നെ വേറെ ഏത് ഐറ്റംസ് അത് മള്ളേ?
പിന്നെ അതൊക്കെ വേറെ വേറെ വാങ്ങുക.
ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആ ആ,
ബാബാ വേറെ എന്നോട് നോക്കിയാ. ഇതിന്റെ പേരറിയോ? ഇതിന്റെ പേര് പറഞ്ഞു ഏതോലാട്ടെ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ഇതിന്റെ പേര് ഞാൻ മറന്നു. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പേരുണ്ട്. ഇതൊക്കെ വേറെ ഓരോ ഇതിന്മേ തന്നെ ഒരു 10-12 വെറൈറ്റി ഉണ്ട്.
വെറൈറ്റി ഉണ്ടല്ലേ? ബാബാ, ആ മാങ്ങൊക്കെ നോക്കിയാൽ നമുക്ക് കാണിച്ചെടുത്ത ഫുള്ള് സെറ്റാക്കി കാണിച്ചിട്ടാ, ഫുള്ള് കാണിച്ചെടുക്കും.
പിന്നെ മുകളിൽ ഈ മുകളിലെ കൊമ്പ്, പിന്നെ മുകളിലൂടെ കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ കാണാൻ പറ്റും ടോപ്പിൽ.
അതൊക്കെ അവർക്ക് സംശയം ഇവിടെയുള്ള ഏകദേശം സംഗതിയൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാൻ പറ്റും നമുക്ക്?
ആ ഞാൻ ഇഷ്ടംപോലെ കാണിച്ചു.
പറ്റൂലേ?
ആ ആ ആ, ഇത് അപ്രോച്ച് ചെയ്ത് വെച്ചാണ്.
ഇതിപ്പോ ഉളറല്ലേ ഈ കാണുന്ന? നിങ്ങൾ ഉളറാന്നോട് പറഞ്ഞു, ഇത് അപ്രോച്ച് ചെയ്ത് കൊടുക്കാണ്.
അപ്രോച്ച് മാങ്ങ താഴെ കണ്ടില്ല, വളർന്ന മാങ്ങ.
ആ, അത് മാങ്ങ ഉണ്ടായിരുന്നല്ലോ. ഈ ഉളർ ഇപ്പൊ നിങ്ങൾ അപ്രോച്ച് ചെയ്യുന്നല്ലോ, അടിഭാഗത്തുനിന്ന് പോയി നമ്മള് പോയി നോക്കല്ലേ?
ആ പോയി നോക്കാം. ആ
നാടൻ ഉളർമാവില്ലേ, ഒരുപാട് ആളുകൾ താല്പര്യപ്പെടുന്ന നാടൻ ഉളർമാവിനെ കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം കണ്ടില്ല, അപ്രോച്ച് ചെയ്തിട്ട് നടന്നു കൊടുക്കണ ഒരു നാടൻ ഉളർമാവ. ഇത് എവിടെ അറിയോ? മുക്കം പോയില്ലിട്ടോ. ഒറിജിനൽ ആണ്, ഇതിൽ ഒരു സംശയമില്ല. ഞങ്ങൾ കണ്ടില്ലേ, ഫുള്ള് ഇതുപോലെ അപ്രോച്ച് നടന്നു കൊടുക്കുകയാണ്. കണ്ടോ, വലിയൊരു മദർ പ്ലാന്റ് വന്ന് മുപ്പത് സെറ്റാക്കി എടുക്കാട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, ഇതാ വാ ഫുള്ള് കാണിച്ചു കൊടുത്താവേ. ഇതിലൊക്കെ കായ പിടിച്ചിട്ടുണ്ടോ? ഈ ഉളർമാവിനൊക്കെ കായ ഇതാ ഇതാ. ഇതേ ഇതും ഒരു ഉളറാട്ടോ. ഇതും അപ്രോച്ചിങ് നടന്നു കൊടുക്കണം അല്ലേ?
അതാ മാങ്ങ താഴെ കവർ വെച്ചേക്കാം.
മാങ്ങണ്ടല്ലേ? കാണിച്ചു കൊടുക്കാൻ ഉളർ എന്താണെന്ന് മനസ്സിലാകാത്തോൾക്ക്.
മൂട് പൈക്ക് ഉളറ്
വാ,
ചെറുതാ, അഞ്ഞ് വലുതാവും അത്.
ഇതേ കണ്ടില്ലേ, ഉളറാണ്. പിന്നെ ഇതിന്റെ ഈ വെള്ള നിറം നോക്കണ്ട, ഈ കവർ ഇട്ടിട്ടാട്ടോ സംഗതി. ഒറിജിനൽ ഉളർ വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി. നമ്പറും കാര്യമൊക്കെ നമ്മൾ കൊടുക്കാം അല്ലേ? ഇഷ്ടം പോലെ സാധനം ഉണ്ട്. ഒരു 2 മാസം ഒന്ന് വെയിറ്റ് ചെയ്യണം അല്ലേ? സാധനം നടന്നു കൊടുക്കണേ.
ആയി വരണം.
ഇതാണ് നിങ്ങളെ ഹിമാ പസന്ത്. അത് ഇതിന്റെ ഒരു വെയിറ്റ്, ഇതിപ്പോ ഞാൻ എന്താ പറയുക, ഇതൊരു 1 കിലോ ഉണ്ടാവും ഇത്, ഇല്ലേ?
ഇത് ഇനിയും ഇനി വലുതാവും, ഇനിയും വലുതാവും.
ഇനി വലുതാവും. ഞങ്ങളെ ഇത് സംഭവം തന്നെ കവറിട്ട ചാണ്ടാണ് ഇത് കാണാൻ. നമ്മളിപ്പോ കാണാണ് 1 കിലോ, അതായത് ഒരു 750 ഗ്രാം എന്തായാലും ഉണ്ടാവും അല്ലേ? ഷുവറാണ്, അത് സംശയമില്ല.
ഫുള്ള് അധികമുള്ള മാങ്ങ ഇതൊക്കെ ഫുള്ള് കായ്ച്ചിട്ടുണ്ട്.
പക്ഷെ ഇനി ഇത് വലുതാവുന്നാ പറഞ്ഞേ. ഹിമാ പസന്ത് കേട്ടോ. ഇതൊക്കെ വെക്കാൻ പറ്റിയ മാങ്ങ കേട്ടോ. ഈ തെയ്യൊക്കെ പോയിട്ട് കൊണ്ടുപോയിട്ട് നമ്മളെ വീട്ടില് വെക്കാം.
ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യാ അറിയോ? ദിമ്മലൊക്കെ അഞ്ചും ആറും ഉണ്ടാക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കും. സിംഗിൾ ആയിട്ട് നിർത്തിയാവും.
സിംഗിളായിട്ടല്ലേ?
താങ്ങൂല, അതാ കമ്പ് താങ്ങൂല.
കമ്പ് താങ്ങൂല, അത് പൊട്ടി പോകും. അത്രയും വെയിറ്റ് ഉള്ളതുകൊണ്ടല്ലേ?
ശരിക്കും മല്ലികല്ലേ, മല്ലിക മാമ്പഴം കായ്ക്കാൻ പ്രയാസാ.
ആ,
കായ്ക്കൂല എന്ന് പറയുന്നില്ല. ഇത് 6.8-ന് മേലെ pH വേണം. പിന്നെ നല്ലോണം വണ്ടിന്റെ പുക തട്ടുന്ന സ്ഥലത്തൊക്കെയാണ് മല്ലിക കായ്ക്കുന്നത്.
കായ്ക്കുള്ളൂ.
അതേ സ്ഥലത്ത് മല്ലികനേക്കാളും ഉഷാറുള്ള മാങ്ങയാണ് ഹിമാ പസന്ത്.
ഇതിന്റെ ടേസ്റ്റ് എങ്ങനെ?
അപ്പാര ടേസ്റ്റ്.
അപ്പാ ടേസ്റ്റാ അല്ലേ?
നമ്മൾ ഇവിടെ നമ്മളെ കാലാവസ്ഥ ഇഷ്ടംപോലെ കായ്ക്കും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്.
ഇതിന്റെ തൈ ഉണ്ട് അവിടെ കൊടുക്കാൻ?
ആയിരക്കണക്കിന് തയ്യുണ്ട്.
ആയിരക്കണക്കിന് തൈ ഉണ്ട്.
നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് പ്ലാൻ ചെയ്യുന്ന മെയിനായിട്ട് ചെയ്യുന്നത്.
ഒരു സംശയം, പക്ക 100% ഹിമാ പസന്തായിരിക്കും നമ്മൾ കൊടുക്കണേ.
ആ കണ്ടറിഞ്ഞൂടാ നിങ്ങൾക്ക്.
അല്ല, ഇതൊക്കെ കൊടുക്കണ്ടേ?
ഇല്ലല്ല, ഞങ്ങൾ ഇവിടെ പ്ലാൻ ചെയ്ത് നോക്കും. നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്ന മാവുകൾ ഇവിടെ പ്ലാൻ ചെയ്തിട്ട് അതിന്റെ റിവ്യൂ നോക്കിയിട്ടാണ് തൈ സെയിൽ ചെയ്യുക.
ശരിയാണ്. അതൊക്കെ ഇത് 4 kg മാങ്ങ ഇതിപ്പോ കൊടുത്തിട്ടുണ്ടല്ലോ നിങ്ങള്.
ആ 4 kg ആണത്, പുറത്തുനിന്ന് വന്നാണത്.
4 കിലോ പുറത്തുനിന്നാണ്.
ആ, എൻ്റെ അടുത്ത് ഫ്ലവറിങ് ആയില്ല, കായ്ച്ചിട്ടില്ല.
ഇതെന്താ പാട്, ഇവിടെ കായ്ക്കോ?
അതുകൊണ്ട് ഞാനത് എല്ലാവർക്കും ഉണ്ട്.
പ്രൊമോട്ട് ചെയ്യണില്ല.
അതൊക്കെ വലിയ മാവുകൾ ഇതാ, 4 kgന്റെ വലിയ മാവുകളാ.
ആ, 4 kgന്റെ വലിയ മാവുണ്ടല്ലേ?
ഇതൊക്കെ അതാ ഈ കായ്ക്കുന്നുണ്ടെന്ന് പറയുന്ന കേൾക്കുന്നു കേട്ടോ, ബ്ലോഗിലൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ പക്ഷെ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല.
ഉണ്ടല്ലേ? കായ്ക്കണ്ടത്. ഏതാ സാധനം?
അത് ചന്ദ്രകാരനാണ്, കൊല കൊലായിട്ട് കായ്ക്കുന്നത്.
മാഷാ ഇതല്ലേ?
ആ, എനിക്ക് ഇഷ്ടപോലെ ഇതിന്റെ തൈ നമ്മൾ എടുക്കുക, ഇതിമെന്നാ കമ്പെടുക്കുക.
ഇതൊക്കെ ഇത് കൊല കുത്തി കായ്ക്കണ്ടല്ലോ. ഇത് വന്ന് അല്ലേ മദർ പ്ലാന്റ് ആക്കിയാൽ ഇത് നിർത്തിന് അല്ലേ? ഇത് ഉള്ളോട്ടൊക്കെ ഉണ്ട് കേട്ടോ സാധനം.
അവിടെ അതാ വലിച്ചിക്കുന്നുണ്ട്, ഒരു വേറെ വെറൈറ്റിയാണത്.
അതല്ലേ?
ആ, അതിന്റെ ടേസ്റ്റും അറിയില്ല.
ടേസ്റ്റും അറിയില്ല, ഒന്നും അറിയില്ല.
ഇല്ല, അത്
ഇത് കണ്ടോ ഞങ്ങളെ, ഇത് ഒറ്റ കൊലയാണ്.
ഒരു കൊലയാണത്.
ഇതുമ്മലിപ്പോ ഞാൻ എണ്ണണില്ല,
കൊറേ വീണു അതിന്.
കൊറേ വീണു അല്ലേ? പക്ഷെ ഇതിന്റെ പേരറിയില്ല, പേരറിയില്ല.
പേരറിയില്ല. അല്ല, പുറത്തുള്ള
നാട്ടുമാവല്ല. ഓക്കെ ഓക്കെ, നമ്മളേ മറ്റേ അടുത്ത് പോയി നോക്ക്.
ഇത് കഴിക്കുമ്പോൾ വരെ ശ്രദ്ധിക്കണം, കൈ പോന്നാ പ്രശ്നം.
RT2 അല്ലേ? ജംബോ റെഡ്. വാ,
ജംബോ റെഡ് എന്നും പറയാം, RT2 എന്നും പറയാം, രണ്ടും ഒരു പേര്, രണ്ട് പേരുണ്ടതാ.
അങ്ങനെ രണ്ടും പറയാം. സാധനം കണ്ടാളിട്ടോ എന്താ കണ്ടില്ലേ?
ഇനി വലുതാവും ഇത്.
ഇനി വലുതാവും അല്ലേ?
ആ, നല്ല ടേസ്റ്റുള്ള വാങ്ങാൻ.
ഓക്കെ, ഇതിന് തൈ ഒക്കെ കൊണ്ട് കൊടുക്കാണ്ട് ഉണ്ടല്ലേ?
തൈ ഉണ്ട്, തൈ ഉണ്ട്. ആ തൈ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്ന തൈ.
ഉണ്ട്.
ആ, ഇതെന്താ പറയുക, ഇത് ഒരെണ്ണം നിർത്താവും ഒരു കമ്പിനുള്ളൂ.
ഒരു സംശയം ഉണ്ട് കേട്ടോ, നമ്മളെ കമന്റിൽ ഒരുപാട് ആളുകളുണ്ട്, റേറ്റ് എന്തുകൊണ്ട് പറയാത്ത, റേറ്റ് എന്തുകൊണ്ട് പറയാത്തത്. പക്ഷെ റേറ്റ് പറയാത്ത ഒന്നുമില്ല, അതാ ആളിവിടെ ഉണ്ട്, അതിവിടെ വരിക.
റേറ്റ് എന്താ പ്രശ്നം വെച്ചാൽ നമ്മളിത് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്.
ആ അതെ, ആ
നഴ്സറിക്കാർ കൊണ്ടുപോയി നമ്മൾ പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഒരു തൈ വാങ്ങാൻ വരുന്നവനും 100 തൈ വാങ്ങുന്ന ഒരു വില കൊടുക്കാൻ പറ്റുമോ?
അതെ.
നമ്മളിത് റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കമൻ്റായി, അതായി ഇതായി.
ഇപ്പൊ മനസ്സിലായി മക്കളെ, നമ്മൾ ഒരുപാട് ആളുകൾ പറഞ്ഞു ഞങ്ങൾ എന്താ റേറ്റ് പറയാത്തതെന്ന് കേട്ടോ.
ആവശ്യമുള്ളവർക്ക് whatsApp ഇൽ ബന്ധപ്പെട്ട റേറ്റും ഫോട്ടോസൊക്കെ തരും.
വരും. അതായത് ഹോൾസെയിലായിട്ട് കൊടുക്കുന്ന ആളുകൾക്ക് ബുദ്ധിമുട്ട് വരാക്കാൻ വേണ്ടിയിട്ട് മാത്രം അല്ലേ?
അതന്നെ.
അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ലല്ലോ. നിങ്ങൾക്ക് വന്നാൽ ഇവിടെ വരാം, ഇവിടെ വന്നാലുള്ള മെച്ചം തരാം. ഒരുപാട് തൈകളുണ്ട്. ഇത് തള്ളല്ല കേട്ടോ മക്കളെ, ഇഷ്ടം പോലെ. അത് നടി ഏത് വെറൈറ്റി ആണെങ്കിലും ഇവിടെ ഉണ്ട്. 2 കിലോൻ്റെ മാങ്ങാണെങ്കിൽ 5 കിലോൻ്റെ മാങ്ങാണെങ്കിൽ ഒക്കെ ഇവിടെ സാധനം ഉണ്ട് അല്ലേ? അതൊക്കെ കൊടുക്കല്ലേ ഇഷ്ടം പോലെ.
എല്ലാം എല്ലാം കൊടുക്കും.
പിന്നെ പ്രത്യേകം ഒന്നുകൂടി ഞാൻ പറയാം, ഉളറ് കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അതൊക്കെ ഉളർ എന്നോട് പറഞ്ഞതാണ്, ഉളറ് കിട്ടാത്ത ഒരുപാട്. നമ്മൾ കൊടുത്തൂടെ സാധനം ആയതിനു ശേഷം കൊടുത്തൂടെ?
കൊടുക്കും.
കൊടുക്കാം. കുറച്ച് 2 മാസം വെയിറ്റ് ചെയ്യണം അല്ലേ?
ആ, ആയിട്ട് വേണം.
അതിമെന്ന് ആയിട്ട് വേണ്ട നമുക്ക്. 2 മാസം വെയിറ്റ് ചെയ്താൽ ഉളറോടെ കിട്ടും കേട്ടോ.
ഇപ്പോൾ കുറഞ്ഞ സ്റ്റോക്ക് ഉണ്ട്, അത് കൊറിയർ അയക്കാണ്ട്
കുറച്ച് സ്റ്റോക്കുള്ളല്ലേ, അത് കൊടുക്കാൻ പറ്റില്ല. 2 മാസം കഴിഞ്ഞാൽ സാധനം സെറ്റാണ്. ചക്കരക്കുട്ടി വാങ്ങണില്ല, നിലത്ത് ഇങ്ങനെ തൊട്ടിക്കണ് കണ്ടാ. അപ്രോച്ച് ഗ്രാഫ്റ്റ് നടന്നുകൊണ്ടിരിക്കണ മാവിൻ്റെ ചക്കരക്കുട്ടി മാവിൻ്റെ ഒരു മദർ പ്ലാന്റാണിത് കണ്ടാ. അപ്പോൾ ഇതൊക്കെ കൊടുക്കാനുള്ളതാണ്. ഒരു 2 മാസം ഒരു മാസം കഴിഞ്ഞാൽ മുഴുവൻ സെറ്റായിരിക്കും കേട്ടോ. നാംടോക്കുമായി കുറേ ആളുകൾ താല്പര്യപ്പെടുന്നുണ്ട് കേട്ടോ.
അയച്ചാളാ കവറേജ് കൊടുക്കും.
ഇത് നാംടോക്കുമായി കാണിച്ചു തരാം. ഇതാണ് നാംടോക്കുമായി. പക്ഷേ ഇത് ഏതാണ് അബ്ദാക്ക സാമം?
അത് ഗ്രീനാണ്, അത് കവർ ഇട്ടോണ്ടാ കളർ തന്നെ.
ഗ്രീന് കളർ ഒന്നാണ് അല്ലേ? ഇത് കവർ ടോണ്ട് കളർ ഒന്നാണ്, ഗ്രീനാണ്.
അതിപ്പോഴും കൺഫ്യൂഷനാ, ഗ്രീൻ ഏതാ ഗോൾഡ് ഏതാ പർപ്പിൾ ഏതാ.
ഇപ്പോഴും ആളുകൾക്ക് അറിയില്ല, വെറുതെ അങ്ങനെ അറിയില്ല.
ആ, എനിക്ക് തന്നെ അറിയില്ല, അറിയാത്തതിനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതുപോലെ വേറെ സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ?
അതിന്മേൽ ഞാൻ ഗ്രീനും ഗോൾഡും ഒക്കെ ഒന്നുമ്പോ തന്നെ കയറ്റീന്.
ഒന്നും തന്നെ പറ്റിന് എന്താണ് ഉണ്ടാട്ടേ.
ആ, അറിയട്ടെ വിചാരിച്ചിട്ട്.
പക്ഷേ തൈകളൊക്കെ ഇവിടെ കൊടുക്കാണ്ട്
ആ, തൈകൾ ചെറുതും വലുതൊക്കെ ഉണ്ട്. നമ്മൾ ഇവിടെ തന്നെ തൈ ഉണ്ടാക്കുന്നുണ്ട്.
നിന്റെ തൈകളൊക്കെ കൊടുക്കാണ്ട് കേട്ടോ. നേരത്തെ ഉളർന്ന കഥ സാധനം ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എനിക്കൊന്ന് സെറ്റാക്കാണ്ടത്
ഇതൊക്കെ ഇത് കോട്ടൂർക്കോണം എന്ന് പറഞ്ഞ സാധനമാണ്. തിരുവനന്തപുരത്താരാ വാങ്ങിയത്. ഇതിന് കവറിൻ്റെ ആവശ്യമില്ല, എന്നാലും ജസ്റ്റ് ഇട്ടാന്നുള്ളൂ. ആ, ഇല്ല ഇല്ല,
അങ്ങനെ പുഷെല്ലാം വരില്ല. പക്ഷെ ഇട്ടപ്പോ മൊത്തത്തിലിട്ടു അല്ലേ?
അങ്ങനെ
ചുരുക്കി പറയുകയാണെങ്കിലേ എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ മാവ്
ഇവിടെ പ്ലാന്റ് ചെയ്ത് 125ഓളം വെറൈറ്റി പ്ലാന്റ്.
ഉണ്ട്. എല്ലാത്തിനും കായുണ്ട്,
ഇപ്പം നിലവിൽ 28 വെറൈറ്റി ഇപ്പൊ കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ട് അല്ലേ? എല്ലാത്തുമ്മലും കായ പിടിച്ചിട്ടുണ്ട്.
ഇത് നമ്മള്
ഫ്ലവർ ഇട്ടൊക്കെയല്ല കായ, ഒന്നും രണ്ടും അല്ല കേട്ടോ, നൂറുകണക്കിന് കായകളുള്ള ഏരിയ കൂടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കണത്.
ഇത് ഐഡൻസിറ്റി നമ്മൾ ചെയ്തത് 3 മീറ്റർ.
ഇത് മൊത്തം എന്റെ ബാക്ക് കാണാൻ മൊത്തം നാംടോക്ക് വയ്യ.
ഇതൊക്കെ കായ്ച്ചിട്ട് കായ പറിച്ചിട്ട് വെട്ടി പ്രൂൺ ചെയ്തൊക്കെ ചെറുതാക്കിയതാണ്.
ആ
വണ്ണം കണ്ടോ മാവിന്റെ?
ഇതുപോലൊക്കെ കായ വാവേ കായ പിടിച്ചിരുന്നല്ലോ, അതൊക്കെ എടുത്തതിന് ശേഷം വെട്ടി പിന്നെ ചെറുതാക്കിയതാന്ന് പറഞ്ഞത്.
ഇതിന് കായ്ച്ച മുകളിൽ കാണാൻ നിങ്ങൾക്ക് മുകളിലുണ്ടോ?
വലിയ മാവാട്ടോ അതൊക്കെ.
ഇവിടെയൊക്കെ മുറിച്ചാളാ.
നാംടോക്കമായി അല്ലേ?
അതതിന്റെ വണ്ണം കണ്ടോ? അതാ
ഇവിടെ വണ്ണം കണ്ട, കടവണ്ണം കണ്ടാളി. ഈ കടവണ്ണം കണ്ടില്ല എന്ന് പറയണ അല്ലേ? അടിപൊളി അല്ലേ? ഇതാണ് കടവണ്ണം കണ്ടോ? ആ
കാലാപാടിനൊക്കെ കടവണ്ണം കണ്ടോ? അതാണ്ടോ ഇത് ചെറിയ കവറിൽ കണ്ടോ? ഇത് വലിയ മാവ്. ഇതൊക്കെ നമ്മൾ കമ്പ് പറ്റിയതാണ് ഒരു കാറിൽ കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന്.
ആ
ഇത് നിങ്ങൾ തൈ നിലത്ത് നട്ട് കഴിഞ്ഞാൽ അതൊക്കെ ബുഷായിട്ട് വരും. തിരുവനന്തപുരത്തേറെ വാങ്ങുന്നത്.
ഓ ഓർഡർ കൊടുക്കണോ?
ഫൈബറുള്ള മാങ്ങയാണത്. ഇത് പുശലി ഉണ്ടാവില്ല.
ഇത് ഒരു സംശയമുണ്ട്, ഇത് മധുരം നമ്മളെ അത്ര ഉണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ഇല്ലല്ലോ, ഇല്ല.
അല്ല, ഓവർ മധുരം ചിലർക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അത് ഓവർ മധുരം
പക്ഷേ ട്രിവാൻഡ്രത്തേറെ മാങ്ങയാണ് നല്ല ടേസ്റ്റ് അങ്ങനെ
ടേസ്റ്റുള്ള മാങ്ങ. ഞാൻ നല്ലൊരു എനിക്കൊരു ഇഷ്ടപ്പെട്ട ഒരു മാങ്ങ. പിന്നെ വല്ല പുശലി ഉണ്ടാവില്ല, മാങ്ങ കേടുണ്ടാവില്ല, കവറിടേണ്ട കാര്യമില്ല.
കേടുണ്ടാവില്ല, ഒന്നും ചെയ്യണ്ട, ഓൾറെഡി ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കും.
അതുമാതിരി തന്നെ കുളമ്പും മക്കളെ.
കുളമ്പും ഇത് കുളമ്പാണ്.
ആ കുളമ്പാ ഉണ്ടല്ലേ,
ഓ മാഷാ അല്ലാ.
കുട്ടികൾ വെറുതെ പൊട്ടിച്ചിട്ടാളും.
ഇതല്ലേ
ഫാമിലിയൊക്കെ ഇഷ്ടംപോലെ വരുന്നതിനോടെ ഇഷ്ടംപോലെ മാങ്ങ അരച്ചാ.
ഇതോ ഇതേതാ സാധനം?
ഇത് ഇതേമാതിരി പിന്നെ ഒരു തായ്ലൻഡ് വെറൈറ്റി, അത് നല്ല ടേസ്റ്റ്. അത് ഞാൻ കഴിച്ച് നോമ്പിന് മാങ്ങ കിട്ടീന്.
ഇത് വന്ന് കഴിച്ചിരുന്നു, ടേസ്റ്റ് ഉണ്ട്.
ആ നല്ല ടേസ്റ്റുള്ള മാങ്ങ.
വാങ്ങാ ഇല്ല, നല്ല മധുരം.
ഓവർ വലുപ്പല്ല, അണ്ടി ചെറിയ അണ്ടി, നല്ല മധുരം, സൂപ്പർ മധുരം.
ഇത് ആർക്കെങ്കിലും പറയാൻ പറ്റുകയാണെങ്കിൽ പറയാട്ടോ. ഇത് മൂവാണ്ടനാട്ടോ, വൈറ്റ് മൂവാണ്ടൻ.
ആ വേണ്ട വേറെ വൈറ്റ് വേണ്ട വേറെ
മൂവാണ്ട വേറെ, വൈറ്റ് മൂവാണ്ട വേറെ അല്ലേ? ഞങ്ങളെ സോറി കേട്ടോ, മൂവാണ്ടല്ല, ഇത് വൈറ്റ് മൂവാണ്ടൻ പറഞ്ഞ മാട്ടത്.
കവറൊന്നും വേണ്ട, കവറൊന്നും വേണ്ട. തന്നെ
ഇനി ഞങ്ങളെ ഒരു കാര്യം പറയാണ്ട്, വലിയ തൈകള്, ചെറിയതല്ല വലിയ തൈകൾ വെക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോണ്ടിട്ടോ.
കുളമ്പാണ് അത്, ചന്ദ്രകാരനാണ് നിങ്ങൾ പിടിച്ച മാവ്.
ഇത് ചന്ദ്രകാരൻ.
ആ അത് തൊട്ട് ഇത് ആപ്പൂസ്, രത്നഗിരി ആപ്പൂസ്.
ആ ഇത് രത്നഗിരി ആപ്പൂസ് അല്ലേ?
ആ അപ്പുറത്തുള്ളത് വേറെ കുളമ്പാണ്, അത് നാസിപ്പസന്താണ്.
കുളമ്പ്.
അതിന് മല്ലി കണ്ട്
ഇതേ ഇതൊക്കെ വലിയ വലിയ മാവുകളാട്ടോ, കൂടുതലല്ലേ? പക്ഷെ ഇങ്ങനത്തെ തൈ വെക്കാൻ നല്ല, എന്നാലും ഒരുപാട് കാലം ഇങ്ങനെ കാത്തിക്കണ്ട
ഇത് മണ്ണിലൂടെ വെച്ച് ഇതിൽ നമ്മളൊന്നും ചെയ്യില്ല, വളമൊന്നും ചെയ്യില്ല, വെള്ളം മാത്രമേ കൊടുക്കുള്ളൂ.
അല്ലേ?
ഇനി ഗ്രോത്തായാലും ഇത് കവറിൽ താങ്ങൂല, കവർ താങ്ങൂല.
എന്തുകൊണ്ടാ നിങ്ങള് ആ താങ്ങൂലല്ലേ?
ഇനി മണ്ണിലൂടെ വെച്ചാൽ പെട്ടെന്നൊരു മാവട്ടാവും. ചന്ദ്രയാണ് ഇത് കുളമ്പാ.
ഇതിപ്പോ ഏതാ മാവ് പറഞ്ഞത്? കായിട്ടുണ്ടല്ലോ കുളമ്പല്ലേ? കായിട്ട് നോക്കിയാ.
ആ ഇത് ബുക്ക് ചെയ്തിട്ട ഒരാൾ.
ഇത് ബുക്ക് ചെയ്തിട്ടാണ് ഇത് പോയതാട്ടോ.
ആ ഈ ഒരു മാവ് ഇത് ചെറുതുണ്ട്, ഇത് തൊട്ട ചെറുതുണ്ട്, 10 റുപ്യൻ്റെ വലിപ്പം, ചെറുതല്ല 10 റുപ്യൻ്റെ ഉണ്ട്.
ഇതിന് ഇനി വന്നിട്ട് വന്നിട്ട് കാര്യമില്ല. ആ
ഇത് മാത്രമേ പോയത്, കാര്യമിട്ടിട്ടുണ്ട്.
ഇതേ 10 റുപ്യ 5 റുപ്യ വരാൻ വേറെ കാരണമുണ്ട്. ഒന്ന് ഇതിന്റെ കടവണ്ണം, രണ്ട് ഇത് നേരെ മണ്ണ് കൊണ്ടായിട്ട് വെച്ചാൽ മതി, വേറെ ഒന്നും നോക്കണ്ട.
വേറെ സാധനം നാസി നല്ല മധുരമുള്ള നാസി പസന്ത് ഞാൻ കണ്ടതിൽ രണ്ട് വെറൈറ്റി വരുന്നുണ്ട്. ഒന്നിങ്ങനെ ചെത്തി കഴിഞ്ഞാൽ ഒന്ന് വെള്ള കളറ്, ചിലത് മഞ്ഞ കളറ്. ഈ മഞ്ഞ കളർ നല്ല മധുര, വെള്ള പുളിയാ.
ഉള്ളിൽ അത് മെല്ലെ വെള്ളപ്പുളി. നാസിക് ബസന്തിന് തന്നെ രണ്ട് ഐറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞാൽ
എന്താന്ന് ഈ വരാൻ കാരണം നാസി എന്ന് പറഞ്ഞിട്ട് വരുന്ന ഈ സെയിം ലീഫിൽ തന്നെ വരുന്നുണ്ട്. അങ്ങനെ ഇതിന് അടയാളം തരാം. ഇവിടെ ഇങ്ങനെ ഒരു കണ്ണുണ്ടാവും, ഇതാ മാങ്ങൻ്റെ ഇവിടെ ഒരു കണ്ണിതാ, അല്ലാതെ മഞ്ഞ കളറായിരിക്കും പൈസ ചെയ്യിച്ചെത്തിയാൽ.
ഉണ്ടാവും നാസിക് ബസന്തിന്, നാസിക്കിന്. അതായത് ഇതുണ്ടല്ലേ നിങ്ങൾ നാസിക് ബസന്തിനെ അതൊക്കെ പറഞ്ഞെന്താ നിങ്ങൾ ഇവിടെ ഒരു കണ്ണിണ്ടാവും ഉണ്ടല്ലേ, ഒരു കുടുക്ക് പോലെ ഒറിജിനൽ അല്ലേ, ഇങ്ങനെ കണ്ണിണ്ടാവും കേട്ടോ പറഞ്ഞേ.
വലിയ മാങ്ങണ്ടാ അതാ ആ കണ്ണുള്ളത് നല്ല മധുരമാണത്. ചിലവര് പറയുന്നുണ്ട് നാസി ഭയങ്കര പുളിയാണ്, ഇത് നല്ല മധുരാ. ആ
കണ്ടില്ലേ, ഈ ഇത് നാസിയാണ്, ഇതിന് കണ്ണുണ്ടാവുന്ന പറഞ്ഞത്. ചിലവര് പറഞ്ഞ പുളി ഉണ്ടാവുന്നു, പക്ഷെ ഇത് മധുരമുണ്ട്, നല്ല മധുരമാണ് അല്ലേ? പക്ഷെ ഒറിജിനൽ ഇതായിരിക്കും എന്നാ ഉറപ്പിച്ച അപ്പം അല്ലേ?
അതാണ് നമ്മളെന്താ പറയുക, ഇത് ഇപ്പോഴും ഏടി എത്തില്ല, ഇത് പഠിച്ചിട്ട് ഒരുപാട് ഇനി പഠിക്കാൻ.
ഇതേതാ മാവ്?
കോശേരി വല്ലാതെ പ്രൊമോട്ട് ചെയ്യാത്തൊരു മാങ്ങ, നിറയെ മാങ്ങ ഉണ്ടാവും.
കോശേരി അല്ലേ? ഇതിപ്പോ മാഷാ കായല്ല പിടിച്ചിട്ടല്ലോ, ഇഷ്ടം പോലെ കായ പിടിച്ചിട്ടല്ലോ.
ആ മാങ്ങ അത്യാവശ്യം വലിപ്പം ഉണ്ടാവും, നല്ല വലിപ്പമുള്ള മാങ്ങ അല്ലേ.
എന്തുകൊണ്ട് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാത്തേ?
ഇത് 6 മാസം ആവും ഇത് മൂപ്പാവാനേ.
അത് ശരി,
6 മാസം കഴിയുമ്പോൾ മാങ്ങ കിട്ടിയിട്ട് മഴക്കാലാവില്ലേ.
കാര്യമില്ല, മഴക്കാലം അപ്പം മധുരം ഉണ്ടാവില്ല അല്ലേ?
അതൊക്കെ ഞാൻ മാക്സിമം നമുക്ക് കിട്ടലുണ്ട്. ഞാൻ കവറൊക്കെ ഇട്ട് സെറ്റാക്കും. എല്ലാവരും ഇങ്ങനെ ചെയ്യില്ലല്ലോ.
ഇതിന് തെർമോകണി വെച്ചിട്ടല്ലേ?
ആ, തെർമോങ്കാടിയും കവർ ഇട്ടിട്ടൊക്കെ.
അപ്പൊ ആ കാണുന്നൊക്കെ ഇതാണ് ഇത്.
എനിക്ക് മാങ്ങ കിട്ടലുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ? ഇതൊക്കെ തന്നെ.
അല്ല, അത് വേറെ.
ഇത് വേറെ അല്ലേ?
ആ, ഇത് പിന്നെ പ്രിയൂര് തന്നെ മാങ്ങയാണ്.
ഈ ഒരു എങ്ങനെ?
പച്ചാമീട്ട. അതായത് പച്ചക്കന്നെ കഴിക്കാൻ മാങ്ങ.
പച്ച കഴിക്കാം അല്ലേ?
ആ. ആ, സിന്ധുദുർഗിന്റെ മാങ്ങയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും. നേരത്തെ ഒരു മാങ്ങ ഉണ്ടായിട്ട് പെട്ടെന്ന് മൂത്ത് പഴുക്കും.
അതായത് നമുക്ക് വേഗം സാധനം എടുക്കാം അല്ലേ?
പെട്ടെന്ന്
കാലതാമസം എടുക്കൂല.
കുറേ മാങ്ങ തായ്മ.
ഇതൊക്കെ തന്നെ.
ആ, കവറിട്ട് കഴിഞ്ഞാൽ പുശല്യം ഉണ്ടാവും.
അല്ലേ? ഇതിന്റെ ടേസ്റ്റ് ഉണ്ടോ അല്ലേ?
നല്ല ടേസ്റ്റിലാണ്.
അല്ലേ?
ഇതൊക്കെ വലിയ തൈകളൊക്കെ അവൈലബിൾ ആ ചെറുത്.
ഇത് മദർ പ്ലാന്റ് ആണല്ലോ അല്ലേ?
ആ, മദർ പ്ലാന്റ് നിറയെ കാഴ്ച.
ചങ്ങളെ, ഇത് നാടൻ ഉളർമാവ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നാംടോക്കുമായി ഇതും ഇവിടെ സെറ്റ് ചെയ്തതാണ്. അതായത് എൻ്റെ ഈ ബാക്ക് കാണുന്നതൊക്കെ എന്താ ഇപ്പൊ ഓൾറെഡി ഓരോരുത്തർ ബുക്ക് ചെയ്ത സംഗതികളാണ്. ഇതുപോലെ നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് ഗ്രാഫ്റ്റ് ചെയ്ത് ഏത് മാവാണോ നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് വന്നിട്ട് ഇവിടെ വന്ന് നിങ്ങളെ മാത്തയെ കണ്ട് അയിമെന്ന് വേണമെന്ന് പറഞ്ഞാൽ മൂപ്പരെന്ത് ചെയ്തു തരും, ആ മാത്തയിമെന്ന് നിങ്ങൾക്ക് എടുത്തിട്ട് സെറ്റ് ചെയ്ത് തരും കേട്ടോ. അത്രയും വിശ്വാസയോഗ്യമായ ഒരു സ്ഥലമാണ് ഇവിടെ പൊയിൽ അല്ലേ?
ആ, ഓക്കെ ഓക്കെ. ഒരേ പിന്നെ
ചങ്കളെ, ഇപ്പൊ ഞമ്മെന്നുള്ളത് എവിടെ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞല്ലോ, മുക്കം കാരശ്ശേരി poyil agro farm ഇൽ അല്ലേ?
അതെ.
whatsApp ഇൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ടാൽ ഏത് തൈകൾ വേണമെങ്കിലും അവൈലബിൾ ആണ്. ഏതും നേരത്തെ നമ്മൾ പറഞ്ഞ ഉളറി അല്ലേ, ഏത് ഐറ്റംസ് വേണമെങ്കിലും ഒറിജിനൽ ആയിട്ട് നിങ്ങൾക്ക് 100% വിശ്വസിക്കാൻ പറ്റിയ ഒരു ഏരിയ ആണ് കേട്ടോ. അതായത് Mukkam Karassery poyil agro farm. അതങ്ങനെ എടുത്ത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇനി വീണ്ടും കാണാം.
ഓക്കെ. ആ.
ഓക്കെ, ആളെ ശരിക്കും കണ്ടാ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങളെ നമ്മളിനി വരും. നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.